പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്നൊരു അത്ഭുത ദിവസമാണ്. ഇന്ന് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം സ്വയം വെളിപ്പെടുത്തിയ ഒരു ദൈവമാണ്. തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഒരു ദൈവമാണ്. പിതാവായ ദൈവമായി തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവം, പുത്രനായ ദൈവമായി തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവമായി തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവം. ഇത് ദൈവത്തിന് മനുഷ്യരോടുള്ള അനന്തമായ സ്നേഹമാണ് ത്രിത്വത്തിൻ്റെ ആ ഒരു വെളിപ്പെടുത്തൽ. നമ്മുടെ ദൈവം ഏക ദൈവമാണ്. എന്നാൽ മൂന്ന് ആളുകൾ മൂന്ന് രീതിയിൽ കർത്താവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പിതാവായ ദൈവമായി കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്നു. പുത്രനായ ദൈവമായി ആ അതേ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്നു. പരിശുദ്ധാത്മാവായ ദൈവമായി അതേ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്നു. പ്രിയപ്പെട്ട മക്കളെ, സ്നേഹം ഇങ്ങനെയാണ് ദൈവം പ്രകടമാക്കിയത്. തൻ്റെ സൃഷ്ടികളായ മനുഷ്യര് പിശാചിന്റെ ആധിപത്യത്താൽ നശിക്കപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിച്ചു. നമ്മളിങ്ങനെ ഇരുൾ ബാധിച്ച്, ഇരുട്ട് ബാധിച്ച്, കടങ്ങൾ ബാധിച്ച്, തടസ്സങ്ങൾ ബാധിച്ച്, ബന്ധനങ്ങൾ വന്ന്, രോഗങ്ങൾ വന്ന്, സാമ്പത്തിക കടങ്ങൾ വന്ന്, കലഹങ്ങളാൽ, നിരാശകളാൽ, വഴക്കുകളാൽ, അസൂയകളാൽ, വ്യഭിചാരത്താൽ, ജഡികാസക്തികളാൽ, തിന്മയുടെ അരൂപികളാൽ നമ്മൾ തകർക്കപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് തന്നെ തന്നെ ദൈവം വെളിപ്പെടുത്തി തരുന്നത്. ദൈവം അത്രമാത്രം നമ്മെ സ്നേഹിക്കുക. അതുകൊണ്ടാണ് പുത്രനായിട്ട് ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവായിട്ട് ഈ ലോകത്തിലേക്ക് വന്നത്. ഇത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാ, നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടിയാ. കടബാധ്യതകളിൽ നിന്ന്, കച്ചവട തടസ്സങ്ങളിൽ നിന്ന്, കല്യാണ തടസ്സങ്ങളിൽ നിന്ന്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളിൽ നിന്ന്, ഒറ്റപ്പെടലുകളിൽ നിന്ന്, വിഷാദ രോഗങ്ങളിൽ നിന്ന്, അകാരണ ഭയങ്ങളിൽ നിന്ന്, നെഗറ്റീവ് എനർജികളിൽ നിന്ന്, കൂടോത്രങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, ആഭിചാരങ്ങളിൽ നിന്ന്, ശാപങ്ങളിൽ നിന്ന്, അശ്ലീല സംഭാഷണങ്ങളിൽ നിന്ന്, ജഡികാസക്തികളിൽ നിന്ന്, നിരന്തരമായ തഴക്കദോഷങ്ങളിൽ നിന്ന്, പാപബന്ധനങ്ങളിൽ നിന്ന്, ഇതിലൂടെ കടന്നു വരുന്ന ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടാൻ, നമ്മുടെ യാത്രാവേളകൾ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ തൊഴിൽ മേഖലകൾ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ മക്കളുടെ ദാമ്പത്യ ജീവിതങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, ത്രിത്യേക ദൈവം ഇന്ന് ഇടപെടുകയാണ്. നമ്മൾ വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക് ത്രിത്യേക ദൈവത്തിന്റെ വലിയ ശക്തിയും ദൈവകൃപയും പ്രകടമാകട്ടെ. നിങ്ങളുടെ പറമ്പിന്റെ മേൽ, നിങ്ങളുടെ വസ്തുവകകളുടെ മേലുള്ള എല്ലാ ശാപങ്ങളെയും തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും ത്രിത്യേക ദൈവത്തിന്റെ ശക്തിയാൽ അച്ഛൻ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ശാസിക്കുന്നു. മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ഇതാ വചനം പറയുക, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. കാരണം നമ്മുടെ ദൈവ സ്നേഹമാണ് മക്കളെ. നമ്മുടെ നമ്മുടെ ദൈവ വ്യവസ്ഥകളില്ലാത്ത സ്നേഹമാ, അൺകണ്ടീഷണൽ ലവ്. അതാ അതുകൊണ്ടാണ് വചനം പറയുക, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. അപ്പൊ ദൈവത്തെ അറിയുന്നത് നല്ല മനസ്സുള്ളവർക്കാ, സന്മനസ്സുള്ളവർക്കാ, സ്നേഹമുള്ളിലുള്ളവർക്കാ, നന്മ ഉള്ളിലുള്ളവർക്കാ ത്രിത്യേക ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തെ ആശ്രയിച്ചുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസിന്റെ ശുശ്രൂഷ നമുക്കിപ്പോൾ കേൾക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നാരക ശക്തികളെ, പൈശാചിക ശക്തികളെ, അന്ധകാര ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ നിങ്ങൾ ഈ മക്കളിൽ നിന്ന്, ഇവരുടെ തൊഴിൽ മേഖലകളിൽ നിന്ന്, ഇവരുടെ വിളകൾക്കോ കൃഷിക്കോ തൊഴിൽ മേഖലകൾക്കോ സമ്പത്തിനോ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള, നാശം വിതയ്ക്കുന്ന തരത്തിലുള്ള എല്ലാ ബന്ധനങ്ങളെ ഇന്ന് വിട്ടുമാറട്ടെ. രോഗാണുക്കളെ, രോഗപീഠകളെ, രോഗത്തകർച്ചകളെ, അശുദ്ധാത്മാക്കളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പുത്രനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിലെ നിരന്തരം അപകടങ്ങളും അനർത്ഥങ്ങളും തടസ്സങ്ങളും ആദിവ്യാധികളും ഭയങ്ങളും ഉത്കണ്ഠകളും രോഗങ്ങളും വരുത്തുന്ന എല്ലാ തിന്മയുടെ അരൂപികളെ പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പുത്രനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു.
നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഈ മക്കളുടെ സമ്പത്തിനെയോ തൊഴിൽ മേഖലകളെയോ കുടുംബ ജീവിതത്തെയോ പറമ്പുകളെയോ മലിനപ്പെടുത്തുന്ന, അശുദ്ധമാക്കുന്ന നിങ്ങളുടെ പ്രവൃത്തികൾ ഇന്ന് അവസാനിക്കാൻ വേണ്ടി പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പുത്രനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ പവർ ത്രിത്വൈക ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. എല്ലാ നെഗറ്റീവ് എനർജികള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ ബന്ധനങ്ങള് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, നിങ്ങളുടെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവയെല്ലാം വിട്ടുമാറാൻ വേണ്ടി പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, പുത്രനായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ഞാൻ ആ തിന്മകളെ ബഹിഷ്കരിക്കുന്നു. ഞാൻ വിടുതൽ നൽകുന്നു. ആമേൻ.